നമസ്കാരം. പലർക്കുമുണ്ടാകുന്ന ഒരു പ്രധാന സംശയം എന്തെന്നാൽ, മനുഷ്യാവകാശ കമ്മീഷൻ വിവാഹമോചന കേസുകൾ പരിഗണിക്കുമോ എന്നതാണ്. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കുടുംബ കോടതിയുടെ അധികാര പരിധിയിലാണ്. അത് ഫാമിലി കോർട്ട് ഇഷ്യൂ ആയതിനാൽ സാധാരണഗതിയിൽ കമ്മീഷൻ പരിഗണിക്കാറില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഡൈവോഴ്സ് കേസിനോട് ബന്ധപ്പെട്ട് മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം കേസ് കമ്മീഷൻ പരിഗണിച്ചേക്കാം. ഗാർഹിക പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് മാനസിക ശാരീരിക പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യാവകാശ ലംഘനമാകും. എന്നാൽ പോലീസോ ഏതെങ്കിലും ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനമോ അന്യായമായി ഇടപെടുകയും പരാതി അവഗണിക്കുകയും ചെയ്താലും ജീവന് ഭീഷണി മുതലായവയും മനുഷ്യാവകാശ ലംഘനമാണ്. അതായത് ഭർത്താവ് ഭാര്യയുടെ സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള അവകാശത്തെ തടയുകയോ ഭാര്യയും കുട്ടികളെയും വീട്ടിൽ താമസിക്കാനുള്ള അവകാശം നിഷേധിക്കുക, പീഡനം, ഭീഷണി, കുട്ടികളെ കാണാൻ അനുവദിക്കാത്തത്, ചെലവിനായി പണം നൽകാത്തത്, പോലീസ് പരാതി അവഗണിക്കുക, സഹായം നൽകാതിരിക്കുക എന്നീ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ കമ്മീഷൻ നടപടിയെടുക്കും. ഡൈവോഴ്സിന് മുമ്പായി അല്ലെങ്കിൽ ഡൈവോഴ്സ് നടക്കുന്നതിനിടയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്ന ചില പ്രധാന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പീഡനം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ കേസ് കുടുംബ കോടതിയിലേക്ക് പോകാതെ പരിഹരിക്കുക, മറ്റ് സഹായം, ഇതൊക്കെ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. ഇനി നിയമപരമായി ഡൈവോഴ്സ് നേടുക എന്നാണെങ്കിൽ കമ്മീഷൻ കുടുംബ കോടതിയിൽ പോകുന്നതിനായി ആവശ്യമായ നിർദ്ദേശം നൽകുന്നതാണ്. കുടുംബ കോടതിയിൽ നിലവിൽ കേസുണ്ടെങ്കിൽ കമ്മീഷൻ പരിഗണിക്കുകയില്ല. ഇടപെടേണ്ട പ്രശ്നമാണെങ്കിൽ കോടതിയുടെ അനുമതിയോടെ മാത്രം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ദമ്പതിമാർക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഭാവി ഓർത്ത് പ്രശ്നങ്ങൾ ഇരുകൂട്ടരും എങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കാനാണ് നോക്കേണ്ടത്. കാരണം ഭാര്യ ഭർത്തൃ ബന്ധമാണ്. അപ്പോൾ എല്ലാ വ്യക്തി ബന്ധങ്ങളെക്കാളും സുദൃഢവും ആരോഗ്യകരവും ആനന്ദപ്രദവുമാക്കേണ്ടത് അതിൻ്റെ കെട്ടുറപ്പിലാണ് കുടുംബത്തിൻ്റെ അസ്ഥിവാരം നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ നല്ല കുടുംബങ്ങൾ ഉണ്ടെങ്കിലേ നല്ല സമൂഹം ഉണ്ടാവുകയുള്ളൂ. അതിനായി ഇത്തരം പ്രശ്നങ്ങൾ ആദ്യം സംസാരിച്ച് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല വേദി കൗൺസിലിംഗ് ആണ്.
കൗൺസിലിംഗ് ഒരുപാട് കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ഫാമിലി കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൗൺസിലറുള്ള ജാഗ്രതാ സമിതിയുണ്ട്. ജനമൈത്രി പോലീസ്, അത് പോലീസ് പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന പേരിലുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന വനിതാ സെൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അവിടെ കേസൊന്നും നൽകാതെ തന്നെ പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇരു കൂട്ടർക്കും ഇടയിൽ ഇങ്ങനെ മീഡിയേഷനായി സഹായം നൽകുന്നുണ്ട്. അതുപോലെ ചില പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതിയുണ്ട്, ജനപരിഹാര കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയും കുടുംബ പ്രശ്നം സമാധാനമായി കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കുന്നതിനായി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അതുപോലെ സംസ്ഥാന വനിതാ കമ്മീഷന് ഓൺലൈനിലായിട്ടോ നേരിട്ടോ ഫോൺ മുഖേനയോ പരാതി നൽകിയാൽ അവരുടെ ടോൾ ഫ്രീ നമ്പർ 1091 ദമ്പതിമാരെ വിളിച്ച് കേൾക്കുന്നതാണ്. അപ്പോൾ മധ്യസ്ഥം വഹിക്കും, പരിഹാരമുണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും. കൂടാതെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്, കെൽസ, KELSA എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നും സൗജന്യ നിയമസഹായം ലഭിക്കും, നിയമനിർദ്ദേശവും ലഭിക്കുന്നതാണ്. കേസ് ഫയൽ ചെയ്യാതെ തന്നെ അവിടെ ലോയറുടെ സഹായവും ലീഗൽ ഗൈഡൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയെല്ലാം ശ്രമിച്ചിട്ടും പ്രശ്നം തീരാത്ത പക്ഷം മാത്രം കുടുംബ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന സ്വകാര്യ കൗൺസിലിംഗ് സെൻ്ററുകൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പോൾ ഇത് സംബന്ധമായി കമ്മീഷൻ ഏറ്റെടുത്ത ഏതാനും കേസുകൾ പരിശോധിച്ചാൽ, ഇപ്പോൾ ഭാര്യയെ മാനസികമായി പീഡിപ്പിച്ചു വീട്ടിൽ നിന്നും പുറത്താക്കിയ ഒരു കേസിൽ കോടതി സ്ത്രീ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിപ്പെട്ടു. കോടതിയല്ല, ആ സ്ത്രീ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിപ്പെട്ടു. കമ്മീഷൻ ഭർത്താവിനും ബന്ധുക്കൾക്കും നോട്ടീസ് നൽകി വരുത്തി കൗൺസിലിംഗ് നൽകുകയും സ്ത്രീക്കുള്ള സംരക്ഷണ ഉത്തരവ് നൽകുകയും തൽക്കാലം സുരക്ഷിതമായി താമസിക്കാൻ ഷെൽട്ടർ ഹോം നൽകുകയും ചെയ്തു. അപ്പോൾ ഇത് സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസിക്കാനുള്ള സുരക്ഷിത കേന്ദ്രമാണ് ഈ ഷെൽട്ടർ ഹോം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഫ്രീ താമസ സൗകര്യം, ഭക്ഷണം, വസ്ത്രം, കൗൺസിലിംഗ് ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് വേണ്ടുന്ന നിയമസഹായങ്ങളൊക്കെ നൽകും. മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കും, എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവയെല്ലാം ഈ സെൻട്രൽ ഷെൽട്ടർ ഹോമിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ കോടതി ഉത്തരവ് കിട്ടുന്നതുവരെ ആ സമയം വരെ അവിടെ നിൽക്കാം. കിട്ടിക്കഴിഞ്ഞാൽ, ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഭാര്യയെ ബലപ്രയോഗത്താലും നിർബന്ധിച്ചും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയ ഒരു കേസിൽ, അപ്പോൾ ഇത് തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമായി കമ്മീഷൻ കണ്ടു. കമ്മീഷൻ ഭർത്താവിന് വാണിംഗും കൊടുത്തു.
ലീഗൽ ഡയറക്ഷൻ നൽകുകയും ചെയ്തു. ഇപ്പോൾ കമ്മീഷൻ ചെയ്യുന്ന പ്രധാന കാര്യം ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. അതായത് കൗൺസിലിംഗ്, ഇരുപക്ഷവും കേൾക്കുക, മീഡിയേഷൻ, പീഡനം നിർത്തുക, സംരക്ഷണത്തിന് വേണ്ടത് ചെയ്യുക, പോലീസ് മറ്റ് ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളോട് നിർദ്ദേശിക്കുക എന്നിവയാണ് കമ്മീഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്തരം സംശയങ്ങളുള്ള ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഉപകരിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ എൻ്റെ ചാനൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.